ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ട് പല ചരിത്രങ്ങൾ നമുക്ക് സീറയുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്കൊക്കെ സുപരിചിതമായൊരു ചരിത്രമായിരിക്കും ഉമർ റളിയല്ലാഹു അൻഹു ഊരിപ്പിടിച്ച വാളുമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ പോകുന്നതും അവിടുന്ന് വഴിയിൽ വെച്ച് ഒരാളെ കാണുന്നതും സഹോദരിയും അളിയനും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുന്നതും സൂറത്തു ത്വാഹ പാരായണം ചെയ്യുന്നതും അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സ് മാറുന്നതും നബിയെ വന്ന് കണ്ട് ഇസ്ലാം സ്വീകരിക്കുന്നതൊക്കെ. ആ റിപ്പോർട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, ചിലരൊക്കെ അത് അങ്ങേയറ്റം ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഇസ്ലാം സ്വീകരണവുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ റിപ്പോർട്ടുകളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിൽ താരതമ്യേന മെച്ചപ്പെട്ട ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആലൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്കരികിൽ വെച്ചിട്ട് ഒരിക്കൽ സൂറത്തു ഹാഖ പാരായണം ചെയ്യുകയാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിന്റെ പിന്നിലെത്തിയിട്ടുണ്ട്. നബിന്റെ ഈ പാരായണം ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അങ്ങനെ ചിന്തിച്ചു, ഖുറൈശികൾ പറയുന്ന പോലെ മുഹമ്മദിന്റെ അടുക്കലുള്ളത് നല്ലൊരു കവിതയാണല്ലോ. അപ്പൊ നബി ഓതുന്ന അടുത്ത ആയത്താണ് വമാ ഹുവ ബിഖൗലി ശാഇർ ഖലീലൻ മാ തുഅ്മിനൂൻ. ഇതൊരു കവിയുടെ വർത്തമാനമല്ല, ഇതൊരു കവിയുടെ വാക്കല്ല, കുറച്ചാളുകൾ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു, എന്നാ പിന്നെ ഇതൊരു ജ്യോത്സ്യന്റെ വാക്കായിരിക്കും. അപ്പൊ നബിന്റെ അടുത്ത ആയത്താണ് വമാ ഹുവ ബിഖൗലി കാഹിൻ ഖലീലൻ മാ തദക്കറൂൻ. ഇതൊരു ജ്യോത്സ്യന്റെ വർത്തമാനവുമല്ല, കുറച്ചാളുകൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ഇത് ലോകങ്ങളുടെ റബ്ബിൽ നിന്ന് അവതരിച്ചതാണ്. ഈ വചനങ്ങളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ സ്വാധീനിക്കുന്നത്. അങ്ങനെയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് ആകൃഷ്ടനാകുന്നതും ഇസ്ലാം സ്വീകരിക്കുന്നതും ഒക്കെ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആലക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഇസ്ലാം സ്വീകരണത്തിന്റെ കാരണങ്ങൾ പറയുന്ന എല്ലാ റിപ്പോർട്ടുകളിലും അവസാനത്തെ ഒരു പാഠം എന്താണെന്നറിയോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മാറിയത് ഖുർആൻ കേട്ടിട്ടാണ്, ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ടാണ്. ഇപ്പോൾ ഖുർആനിലെ അൻപത്തി അഞ്ചാമത്തെ അധ്യായമാണ് സൂറത്തു അർ-റഹ്മാൻ. വളരെ മനോഹരമായ ഒരു അധ്യായം, കേൾക്കാൻ തന്നെ നല്ല ഇമ്പമുള്ള രസമുള്ള ഒരു സൂറത്താണത്. അതിനപ്പുറം ആ സൂറത്ത് നമുക്ക് പകർന്നു തരുന്ന പാഠങ്ങളും സന്ദേശങ്ങളൊക്കെ വളരെ വലുതാണ്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു ആ സൂറത്ത് ആരംഭിക്കുന്നത്. ഖുർആനിൽ അള്ളാഹുവിന്റെ പേരുകൊണ്ട് തുടങ്ങുന്ന ഒരേ ഒരു അധ്യായമേ ഉള്ളൂ, അത് സൂറത്തു റഹ്മാനാണ്. ശേഷം പറയുന്നതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്തുമായി ബന്ധപ്പെട്ട സംഗതികളാണ്. അവിടെ ഒന്നാമതായിട്ട് അള്ളാഹു പറഞ്ഞത് എന്താണ്? അല്ലമൽ ഖുർആൻ, അള്ളാഹു മനുഷ്യനെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. വഖലഖൽ ഇൻസാൻ, മൂന്നാമത്തായത് ഖലഖൽ ഇൻസാൻ, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള. അപ്പൊ നിങ്ങൾ ശരിക്കും ആലോചിക്കും, ഇവിടെ ആദ്യം നടന്ന സംഗതി എന്താണ്? മനുഷ്യന്റെ സൃഷ്ടിപ്പാണോ അതല്ല ഖുർആന്റെ അധ്യാപനാണോ?
മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷമാണല്ലോ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യം നടന്നത് ഖലഖൽ ഇൻസാനാണ്, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നടന്നതാണ് അല്ലമൽ ഖുർആൻ. എന്നാൽ ഖുർആനിൽ അള്ളാഹു അത് പറഞ്ഞപ്പോഴോ ആദ്യം പറഞ്ഞത് അല്ലമൽ ഖുർആനാണ്, അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. പിന്നെയാണ് പറഞ്ഞത് ഖലഖൽ ഇൻസാൻ, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? ഷെയ്ഖ് അസീസ് ഫർഹാൻ അൽ ആനിസി ഹഫിളുള്ള പറയുന്നുണ്ട്, കാരണം അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ഖുർആൻ പഠിക്കാനും ആ ഖുർആൻ അനുസരിച്ചു കൊണ്ട് ജീവിക്കാനുമാണ്. പ്രിയപ്പെട്ടവരെ, ആ ഖുർആൻ നമ്മുടെ ജീവിതമാക്കി മാറ്റുമ്പോൾ അതിൻ്റെ മാറ്റം നമ്മൾ ശരിക്ക് അനുഭവിക്കും. നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കുക, നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ഖുർആൻ ഓതിയതെന്നായിരിക്കും. മുസ്ഹഫ് ഒന്ന് കയ്യിലെടുത്ത് ആ ഖുർആൻ പാരായണം ചെയ്തിട്ട് എത്ര ദിവസമായി പ്രിയപ്പെട്ടവരെ? മാസങ്ങളായില്ലേ? ചില മനുഷ്യന്മാരൊക്കെ കഴിഞ്ഞ റമദാനിൽ ഓതിയതായിരിക്കും ഖുർആൻ. ഇത് തമാശയല്ല, ഗൗരവത്തിൽ നമ്മൾ കാണണം. നമ്മൾ ഉമ്മത്തുൽ ഖുർആനാണ്, ഖുർആനിന്റെ അനുയായികളാണ്. നമ്മൾ ഖുർആൻ ഓതിയിട്ട് ദിവസങ്ങളായിട്ടുണ്ട് എങ്കിൽ എന്തൊരു അപകടമാണത്, എന്തൊരു ദുരന്തമാണത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് ഇമാമായിട്ട് ഒരു സ്വഹാബി നിശ്ചയിച്ചു കൊടുത്തു. മദീന പള്ളിയിലല്ല, വേറൊരു പള്ളിയിൽ. അപ്പൊ ഈ സ്വഹാബി എപ്പോ നിസ്കരിക്കുകയാണെങ്കിലും ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതും. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് വേറൊരു സൂറത്ത് ഓതുള്ളൂ. ഫാത്തിഹ കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതും, പിന്നെ ഒരു സൂറത്ത് ഓതും, എന്നിട്ട് റുക്കൂ ചെയ്യും. എല്ലാ റക്കാത്തിലും ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പരാതി പറഞ്ഞു. അതിന് മുമ്പ് ഈ സ്വഹാബിയോട് സംസാരിച്ചിട്ടുണ്ട് അവർ. അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, ഞാൻ ഇമാം നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഓതാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ നിങ്ങൾ വേറെ ഇമാമിനെ നിശ്ചയിച്ചോളി. അതിന് സ്വഹാബിമാർ നബിന്റെ അടുക്കൽ വന്നിട്ട് വിവരം പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയോട് വരാൻ പറഞ്ഞു. എന്നിട്ട് ആ സ്വഹാബിയോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെയാണല്ലോ കേൾക്കുന്നത്, എന്താണ് ഇങ്ങനെ ഓതാനുള്ള കാരണം? അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ, എനിക്ക് ആ സൂറത്ത് വല്ലാത്ത ഇഷ്ടമാണ്, ആ സൂറത്തിനോടുള്ള ഇഷ്ടം കാരണമാണ് ഞാൻ അങ്ങനെ പാരായണം ചെയ്യുന്നത്. നബി അത് അംഗീകരിച്ചു കൊടുക്കുക ചെയ്തത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, ആ സൂറത്തിനോടുള്ള ഇഷ്ടം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പൊ ഇത് നമുക്ക് കിട്ടുന്ന വേറൊരു പാടാണ്, ഒറ്റ റക്അത്തിൽ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്നിലധികം സൂറത്തുകൾ പാരായണം ചെയ്യാം. ഇവിടെ നബി ആ സ്വഹാബിയെ വിലക്കുന്നില്ല. ഒരു സൂറത്ത് തന്നെ ഒരാള് സൂറത്തുൽ ഫാത്തിഹ ഓതി ഒരു റക്അത്തിൽ, എന്നിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്കും ഓതി, അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ളുഹയും ഓതി. അതിലൊന്നും എന്തില്ല, തെറ്റില്ല. ഒന്നിലധികം സൂറത്തുകൾ ഒറ്റ റക്അത്തിൽ തന്നെ ഓതുന്നതിന് വിരോധമില്ല എന്നൊരു പാഠം കൂടി ഈ ഹദീസിൽ നിന്ന് നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. ആ നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിൽ ഇതാ എനിക്കേറ്റവും പ്രിയപ്പെട്ട സൂറത്ത് ഇതാണെന്ന് പറയാൻ ഒരു സൂറത്ത് നമുക്കുണ്ടോ?
അങ്ങനെ ഒരു സൂറത്തിനെ നമ്മൾ അടുത്തറിഞ്ഞിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഖുർആൻ മുഴുവൻ മഹാ അത്ഭുതമാണ്. ഖുർആൻ പഠിക്കുന്നതനുസരിച്ച് ആ ഗ്രന്ഥത്തിനെ നമ്മൾ കൂടുതൽ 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 സ്നേഹിക്കും. സത്യം. ഖുർആനിലെ ഓരോ സൂറത്തും അത്ഭുതമാണ്, ഓരോ ആയത്തും അത്ഭുതമാണ്. ആ ഗ്രന്ഥത്തിൽ ഒരു ഹർഫ് പോലും അള്ളാഹു വെറുതെ തന്നിട്ടില്ല നമുക്ക്. അത്ഭുതമാണ് ഖുർആൻ. ആ ഖുർആന്റെ ആളുകളായിട്ട് ജീവിക്കാൻ നമുക്ക് കഴിയണമെന്നാണ്. ഖുർആൻ അകന്നു എന്നുള്ളതാണ് മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ തകർച്ചക്കുള്ള കാരണം. ഇപ്പോ എണ്ണൂറ് കൊല്ലങ്ങൾ മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ് സ്പെയിൻ. അന്നത്തെ ഉന്ദുലുസ്, ഇന്നത്തെ സ്പെയിൻ എണ്ണൂറ് കൊല്ലങ്ങളോളം മുസ്ലിങ്ങൾ ഭരിച്ച നാടാണ്. സ്പെയിനിന്റെ ഉയർച്ചയും തകർച്ചയും നമ്മൾ വേറെ തന്നെ വായിക്കണം. ഒരിക്കൽ സ്പെയിനിലെ ഉമവി ഭരണാധികാരി അദ്ദേഹത്തിന്റെ മകൻക്ക് വിവാഹം ആലോചിക്കുകയാണ്. അപ്പോൾ ദീനിയായിട്ട് യോഗ്യതയുള്ള ഒരു പെൺകുട്ടിയെ വേണം. അപ്പോൾ ഖലീഫ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു, ഹാഫിളത്തായ പെൺകുട്ടികളെയാണ് ഖലീഫയുടെ മകൻ കല്യാണം കഴിക്കുക. അങ്ങനെ ഖലീഫയുടെ ഓർഡർ എന്താന്ന് വെച്ചാൽ, ഹാഫിളത്തായ പെൺകുട്ടികളുടെ വീട്ടിലൊക്കെ ഇന്ന് രാത്രി മെഴുകുതിരി കത്തിച്ചു വെക്കണം, ഒരു അടയാളം എന്ന നിലക്ക്. അങ്ങനെ രാത്രി ആയപ്പോൾ ഖലീഫയുടെ ആളുകൾ പുറത്തിറങ്ങി ആ വീട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉന്ദുലുസിന്റെ നഗരം മുഴുവൻ മെഴുകുതിരി കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്, പ്രകാശം കൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ്. കാരണം ഓരോ വീട്ടിലും ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയ പെൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ കൂട്ടത്തുനിന്ന് ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണല്ലോ. അപ്പൊ ഖലീഫയുടെ അടുത്ത ഓർഡർ വന്നു, മാലിക്കി മദ്ഹബ്, അന്ന് ഉന്ദുലുസിലുണ്ടായിരുന്ന മാലിക്കി മദ്ഹബാണ്. ആ മാലിക്കി മദ്ഹബിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥം ഹിഫ്ളാക്കിയ പെൺകുട്ടികളുള്ള വീട്ടിൽ മെഴുകുതിരി കത്തിച്ചു വെക്കണം. അന്ന് രാത്രിയും ആ നഗരം മുഴുവൻ മെഴുകുതിരി വെളിച്ചം കൊണ്ട് നിറഞ്ഞു ഞാൻ. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഉയർച്ച ഉണ്ടായി എന്നതിനുള്ള ഉത്തരമാണത്. അവിടെ നിന്ന് അവർ അകല അകന്നപ്പോൾ സ്പെയിൻ അള്ളാഹു തിരിച്ചെടുത്തു. സ്പെയിനിൽ മുസ്ലിങ്ങളുടെ തകർച്ച കണ്ണീരിന്റെ ചരിത്രമാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു സുന്നത്താണ്. ദീനിന്ന് അകലുമ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? തിരിച്ചു വിളിക്കും. അപ്പൊ ദീനിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഖുർആൻ പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അപ്പൊ നമ്മുടെ പള്ളിക്ക് കീഴിൽ തന്നെ രണ്ട് ക്യു എസ് എൽ എസുകൾ നടക്കുന്നുണ്ട്, ഖുർആൻ പഠന സദസ്സുകൾ നടക്കുന്നുണ്ട്. ഒന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെ നടക്കുന്ന ക്യു എച്ച് എൽ എസ് ക്ലാസ്സാണ്. രണ്ടാമത്തെ വ്യാഴാഴ്ചകളിൽ മഗ്‌രിബിന് ശേഷം സലഫി സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യു എച്ച് എൽ എസ് ക്ലാസ്സാണ്. ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങളാണ്. അപ്പൊ ഖുർആൻ അടുത്തറിയാനുള്ള ഇത്തരം അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. അറിവുള്ള ജനതക്കാണ് ഉയർച്ചയും വളർച്ചയും ഒക്കെ ഉണ്ടാവുക. അവർക്കാണ് ധാർമ്മികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ.